ദേ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ വീഡിയോ വലിയൊരു മെസ്സേജാണ്, വലിയൊരു സന്ദേശമാണ്. പല ഡ്രൈവർമാരും ശ്രദ്ധിക്കാതെ പോകുന്നതോ അല്ലെങ്കിൽ മറന്നു പോകുന്നതോ ആയ ഒരു വിഷയമാണ് കേട്ടോ ഇത്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു അമ്മയും മകളുമാണ് എന്നുള്ളതാണ്. അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഒരു വണ്ടി പോലും അവർക്ക് നിർത്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അവസാനം ഈ വീഡിയോ എടുക്കുന്ന ആ വണ്ടിക്കാരുണ്ടല്ലോ, അദ്ദേഹം വണ്ടി നിർത്തി കൊടുത്ത് അവർക്ക് ക്രോസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ് ഈ ഒരു വീഡിയോ. ഇത് വലിയൊരു സന്ദേശമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സ്കൂളിന്റെ കാലമാണ്, അല്ലെങ്കിൽ പ്രായമായവരും ചെറിയ കുട്ടികളൊക്കെ ഇതേപോലെ റോഡിന്റെ സൈഡിൽ നിൽക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവിടെ ഒരു വരിയുണ്ട്, ലൈനുണ്ട്, അത് നിൽക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വണ്ടിക്കാരൊന്നും നിർത്തി കൊടുക്കാറില്ല. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത്, ഒരു 10 സെക്കൻഡ് നിങ്ങൾ നിർത്തി കൊടുത്ത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. അത് വലിയൊരു നന്മ തന്നെയാണ്. ഇവിടെ ഈ ഡ്രൈവർ കാണിച്ച മാതൃക എല്ലാവരും പിന്തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.